Life line heart institute, നാടിന് നല്ല ഹൃദയം.
Sree Ram Jaya Ram Jaya Jaya Ram.
അയോദ്ധ്യയിൽ ബാലകരാമന് പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അടൂരിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ക്ഷേത്ര സമിതികളുടെയും നേതൃത്വത്തിൽ നാമജപങ്ങളും ദീപം തെളിയിക്കലും നടന്നു. അടൂർ പാർത്ഥസാരഥി ക്ഷേത്രം, പറക്കോട് ഇണ്ടിളയപ്പൻ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ചേന്നമ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിലും മറ്റു സ്ഥലങ്ങളിലുമാണ് നാമജപങ്ങളും പൂജകളും നടന്നത്. പ്രതിഷ്ഠ തത്സമയം ഭക്തർക്ക് കാണാൻ പാർത്ഥസാരഥി ക്ഷേത്രാങ്കണത്തിൽ സജ്ജീകരണം ഒരുക്കിയിരുന്നു. രാവിലെ ക്ഷേത്രത്തിൽ ഹൈന്ദവ സത്സംഗങ്ങളുടെ കീർത്തനാലാപനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ശ്രീരാമന്റെ ഫോട്ടോയ്ക്ക് മുന്നിലെ നിലവിളക്ക് തിരിതെളിയിച്ച ശേഷം ഭക്തർ ക്ഷേത്ര ചുറ്റുവിളക്കുകൾ തെളിയിച്ചു. തുടർന്ന് ശ്രീരാമന്റെ ഫോട്ടോയിൽ പുഷ്പാർച്ചനയും നടത്തി. ശേഷം പായസ വിതരണവും അന്നദാനവും ഉണ്ടായിരുന്നു. പാർത്ഥസാരഥി ക്ഷേത്ര ഉപദേശക സമിതി president V Premchand, secretary P R Manmadhan Nair, Kodiyattu Ramachandran, Rupesh Adoor, R Jinu, Gopan, Venugopal S, Vishnu Prasad, Arunkumar, C T Ajith Kumar, Sindhu Radhakrishnan, Sreekala Shiju, Vinod Vasudevan, B Sachin എന്നിവർ നേതൃത്വം നൽകി. News desk, Adoornews.